മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. KB ഹെഡ്ഗേവാറിന്റെ പേരുമായി ബന്ധപ്പെട്ട് പാലക്കാട് നഗരസഭയിൽ വലിയ രീതിയിൽ തന്നെയുള്ളൊരു കയ്യാങ്കളി നടന്നിരിക്കുന്നു. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാര് തിരിച്ച് LDFന്റെയും UDFന്റെയും ആളുകൾക്ക് മുന്നിലേക്കൊരു കരണത്തടിക്കുന്നത് പോലെ മറ്റൊരു വാദം മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഏവരും ഞെട്ടിപ്പോകുന്ന ഒരു വാദം തന്നെയാണ് അവര് മുന്നോട്ട് വെച്ചത്. 1988 മുതൽ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്, പാലക്കാട് ഒരു സ്ട്രീറ്റിന്റെ പേര് ജിന്ന സ്ട്രീറ്റ് എന്ന. ഏത് ജിന്ന? പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള, മതത്തിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തെ കേറിമറിച്ചു കൊണ്ടുപോയിട്ടുള്ള മുഹമ്മദ് അലി ജിന്നയുടെ പേരില് പാലക്കാട് ഒരു സ്ട്രീറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റിന്റെ പേര് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് BJP ഒരു ഭാഗത്തും രംഗത്തെത്തി. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ ഒരു സ്ട്രീറ്റ് ഉണ്ട് എന്നുള്ളത് തന്നെ വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സ്ട്രീറ്റുമായി ബന്ധപ്പെട്ട് വാർത്ത വന്ന സമയത്ത് ഒരുപാട് ജിഹാദികള് ഈ ജിന്നയെ പോലും പിന്തുണച്ച് പരസ്യമായിട്ട് കമന്റ് ബോക്സുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത്തരം കുറച്ച് ജിഹാദികളെയും നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമുക്കതിനു മുമ്പായിട്ട് ഇന്നലെ നടന്ന വിഷയത്തിലേക്കൊന്ന് പോവാം. നഗരസഭയില് കൗൺസിൽ യോഗം നടക്കുന്ന ഇടത്തേക്കാണ് LDFും UDFും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായിട്ട് കയ്യാങ്കളി നടത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. ചെയർപേഴ്സണ് നേരെ പോലും ആക്രമണം നടത്തി. ഏതിന്റെ വിഷയത്തില്? ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് നഗരസഭ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് അതിന്റെ പേര് KB Hedgewar എന്ന് കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് എത്തിയത്. എന്നിട്ട് വലിയ രീതിയിൽ കയ്യാങ്കളിയും ചെയർപേഴ്സണെ വരെ ആക്രമിക്കുകയും ചെയ്തു UDF LDFന്റെ ആളുകൾ. ഇവിടെ നമ്മൾ നിരന്തരം മുന്നോട്ട് വെക്കാറുണ്ട്, ഒരു നഗരസഭ ആര് ഭരിക്കുന്ന അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാരുടെ പേര് വെച്ച് മുന്നോട്ട് പോവാറുണ്ട്. അത് LDF ആണെങ്കിലും അത് കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഇവരൊക്കെ തന്നെ ചെയ്യുന്നതാണ്. അത് തന്നെയാണ് ഇവിടെ BJPയും പാലക്കാട് നഗരസഭയിൽ വെച്ചിട്ടുള്ളത്. ഇതിനെ രാഷ്ട്രീയമായിട്ട് പരാജയപ്പെടുത്തേണ്ടത് പാലക്കാട് നഗരസഭ നിർമ്മിക്കുന്ന കെട്ടിടത്തിനേക്കാൾ വലിയൊരു കെട്ടിടം കോൺഗ്രസും CPM ഉണ്ടാക്കുക, നിർമ്മിക്കുക. എന്നിട്ട് അതിന്റെ പേര് നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവിന്റെ പേരിടുക. അത്തരത്തിലുള്ള ഒരു മത്സരമാണ് യഥാർത്ഥത്തിൽ നടക്കേണ്ടത്. എന്നാൽ സാധാരണക്കാർക്ക് വേണ്ടി, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പാലക്കാട് നഗരസഭ ഉണ്ടാക്കുന്ന ഒരു കെട്ടിടം അവരുടെ നേതാവിന്റെ പേരിടുന്നു എന്ന് പറഞ്ഞിട്ട് അത് തടഞ്ഞു വെക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് പോലും അംഗീകരിക്കാൻ സാധിക്കില്ല. പിന്നെ LDFും കോൺഗ്രസും എന്ത് ഊളത്തരമാണ് ചെയ്യുന്നത്? കയ്യാങ്കളി എങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുക? നിങ്ങൾക്ക് വോട്ടെടുപ്പിന് ആ വിഷയമിടാം, കൗൺസിലിൽ നിങ്ങൾ ആ വിഷയം അവതരിപ്പിക്കൂ, അത് ജനാധിപത്യപരമായിട്ടുള്ള വോട്ടെടുപ്പിലൂടെ.
കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. അല്ലാതെ കയ്യാങ്കളിയും തിണ്ണമിടക്കുമായിട്ടൊക്കെ കുറെ ആളുകൾ, കുറച്ചധികം ആളുകൾ തന്നെ അവിടെ നഗരസഭയിലേക്ക് എത്തുന്നു, വലിയ രീതിയിൽ കയ്യാങ്കളി നടത്തുന്നു. അതൊന്നും ഒരിക്കലും ബോധമുള്ള ഒരു മലയാളിക്കും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട് BJP വലിയൊരു രീതിയിലുള്ളൊരു ഈ LDFും അതേപോലെ തന്നെ കോൺഗ്രസും വലിയ പ്രതിസന്ധിയിലേക്കുള്ളൊരു വിഷയം തന്നെയാണ് ഉയർത്തിയിട്ടുള്ളത്. അതായത് പാലക്കാട് ഒരു സ്ട്രീറ്റിന്റെ പേര് മുഹമ്മദ് അലി ജിന്ന, ജിന്ന സ്ട്രീറ്റ്, പാലക്കാട് ഒരു സ്ട്രീറ്റിന്റെ പേരാ. നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ രാഷ്ട്രപിതാവ്, ആ രാഷ്ട്രപിതാവിന്റെ പേരിൽ ഇവിടെ ഒരു സ്ട്രീറ്റ്. എന്നിട്ട് അത് അംഗീകരിക്കില്ല. മറിച്ച് അതിന് കോൺഗ്രസിന്റെ, സകലരും മനസ്സിലാക്കണം, കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റായിരുന്ന മലയാളിയായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ചേറ്റൂർ ശങ്കരൻ നായരുടെ പേര് നൽകണമെന്ന് പറഞ്ഞ് അവര് രംഗത്തെത്തി. കോൺഗ്രസിന് മിണ്ടാട്ടല്ല, ഇടതുപക്ഷത്തിന് മിണ്ടാട്ടല്ല. ഇവർ രണ്ടു കൂട്ടരും ആ ജിന്ന പേര് മാറ്റണോ എന്ന ചോദ്യത്തിന് മറുപടി പോലും പറയുന്നില്ല. അതെത്ര വലിയ ഗൗരവമാണ്. ഓക്കെ, ഞങ്ങളത് മാറ്റാമെന്ന് എന്തുകൊണ്ടാണ് ഇവർ പറയാത്തത്? പാകിസ്ഥാൻ രാഷ്ട്രപിതാവിന്റെ പേര് മാറ്റണമെന്നൊരു ആവശ്യം BJP ഉയർത്തുമ്പോൾ അത് വളരെ വളരെ അതൊരു വലിയ ശരിയല്ലേ? നമ്മുടെ രാജ്യത്ത് എന്തിനാണ് മറ്റൊരു, പ്രത്യേകിച്ചൊരു ശത്രു രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ പേരൊക്കെ വളരെ ലളിതമായിട്ട് കോൺഗ്രസിനും LDFിനും വേണമെങ്കിൽ അത് ഞങ്ങൾ മാറ്റാം എന്ന് പറയായിരുന്നു. പക്ഷെ അവരത് പറയുന്നില്ല. അവരെന്തുകൊണ്ട് പറയുന്നില്ല? അതിന് ഉത്തരം വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാം. ഒരുപാട് ആളുകൾക്ക് അത് താല്പര്യ. ഈ ജിന്ന പ്രേമികൾ നമ്മുടെ കേരളത്തിലുണ്ട്, വെറുതെ പറയല്ല. മാതൃഭൂമിയിൽ വന്നൊരു ന്യൂസ് വായിക്കാം, എന്നിട്ട് അതിന് വന്നിട്ട് കമന്റ് ഇടുന്ന ജിഹാദികളെയും തുറന്നു കാണിക്കാം. മാതൃഭൂമിയിലെ ന്യൂസാ: പാകിസ്ഥാൻ അടയാളങ്ങൾ പാലക്കാട്ട് വേണ്ട, ജിന്നാ നഗറിന്റെ പേര് മാറ്റണം, പകരം ചേറ്റൂർ ശങ്കരൻ നായരുടെ പേര് നൽകണം. നഗരസഭാ കൗൺസിലിൽ അടിയന്തര പ്രമേയ നോട്ടീസുമായി BJP. ഇത് മാതൃഭൂമി ന്യൂസിന്റെ ഇൻസ്റ്റഗ്രാം വാർത്തയായിട്ട് വന്നിട്ടുള്ളതാണ് ഇൻസ്റ്റഗ്രാമിൽ. അതിൽ കമന്റാണ്. ആദ്യത്തെ കമന്റ് വായിക്കാം. സൽമാനുൽ ഫാരിസി എന്ന വ്യക്തിയുടെ കമന്റ് ആദ്യത്തേത്. അതിന് കമന്റാണ്, എന്നിട്ട് ഷൂ നക്കി സവർക്കർ നഗർ എന്ന് ആക്കാം. 1947 മുമ്പ് വരെ ഇന്ത്യക്കാരനായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ജിന്ന. ഈ സംഘി വായിക്കാൻ പറ്റുന്നില്ല, വളരെ മോശമായ രീതിയിലായതുകൊണ്ട് വായിക്കുന്നില്ല. എന്തു ആണ് നാടിന് വേണ്ടി ചെയ്തത്? പൂരത്തെറിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഞാനിതിവിടെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വായിച്ച് നോക്കാവുന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, സ്വാതന്ത്ര്യ ഏത് കോപ്പിലാ സ്വാതന്ത്ര്യ പറയിപ്പിക്കരുത്. നമ്മുടെ രാജ്യത്തിനെ മതത്തിന്റെ പേരില് രാജ്യത്തെ കേറി മുറിച്ച് പോയിട്ടുള്ളൊരു നാറിയാണ് ഈ ജിന്ന എന്നൊക്കെ പറയുന്നത്. ആ ജിന്നയെ ഇവിടെ വലിയ സംഭവം, ഇതൊക്കെ ഒരു ജിന്ന ആരാധകനല്ലേ? നമ്മുടെ ശത്രു രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ പ്രേമിക്കുന്ന ആരാധിക്കുന്ന ഇത്തരം ആളുകൾക്ക് വേണ്ടിയാ ഇവിടെ കോൺഗ്രസോ ഇടതുപക്ഷോ അതിനെതിരെ ഒന്നും മിണ്ടാത്തത്. നിങ്ങൾ ആലോചിച്ചോ, നമ്മുടെ രാജ്യത്താണ് ഈ പറയുന്ന ജിന്നക്കൊക്കെ ആരാധകര്. അടുത്ത കമന്റ്, ലക്ഷ്യം ഹിന്ദു രാഷ്ട്രം, അതിനുവേണ്ടി എന്ത് കളിയും കളിക്കും, ഇനി അതിർത്തിയിൽ യുദ്ധമുണ്ടാക്കിയിട്ടാണെങ്കിലും ശരി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇതിലിപ്പോ എന്താ പ്രശ്നം? ചേറ്റൂർ ശങ്കരൻ നായരുടെ പേര് നൽകണമെന്ന് പറഞ്ഞതിനാണ് ഇവരൊക്കെ പ്രശ്നം. ആരാണ് ഈ ചേറ്റൂർ ശങ്കരൻ നായർ? ഈ ശങ്കരൻ നായർ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ മുൻ ദേശീയ പ്രസിഡന്റ്, മലയാളി കൂടിയായിട്ടുള്ള, സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിട്ടുള്ള ജിന്നയുടെ പേര് മാറ്റണം എന്ന് പറയുമ്പോഴേക്ക് മതം കിടന്ന് തുളുമ്പുന്നുണ്ട് എങ്കിൽ ഇവരൊക്കെ എത്ര വലിയ അപകടകാരിയാണ്. ഓരോ ആളുകളും അതൊക്കെ ഒന്ന് ഗൗരവത്തിൽ ചിന്തിക്കണം. അടുത്ത കമന്റാ, മുരിങ്ങാക്ക, വെണ്ടക്ക, പാവയ്ക്ക ഇവയുടെ പേര് മാറ്റണം, ഒരു ഇക്ക വരുന്നുണ്ട്, വേണ്ട ചേട്ടൻ മുരിങ്ങ ചേട്ടൻ എന്നൊക്കെ ആക്കി മാറ്റൂ എന്ന്. ഇവനൊക്കെ എത്രത്തോളം ഒരു ജിഹാദിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ജിന്നയെ എന്തിനാണ് ഭാരതീയ ജനതാ പാർട്ടിക്കാരാണെങ്കിലും ബോധമുള്ള മലയാളികളും എതിർക്കുന്നത്? ഒരൊറ്റ കാര്യം, നമ്മുടെ ശത്രു രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് നമ്മുടെ രാജ്യത്തെ മതത്തിന്റെ പേരിൽ കേറി മുറിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരു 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 അങ്ങേയറ്റം നെറികെട്ട ഒരു നേതാവിനെയാണ് ഇവരൊക്കെ. ആ ജിന്ന പേര് മാറ്റണം, അത് മുസ്ലിം, അപ്പോ പേര് മറ്റു വരുന്നത് അല്ലാതെ എത്രത്തോളം ജിഹാദി മൈൻഡ. ഇത് മുസ്ലിം ആയതുകൊണ്ടല്ല. ഇത്തരം ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ ശത്രു രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിട്ടാണ് അത് അംഗീകരിക്കില്ല എന്ന് പറയുന്നത്. ഇവിടെ പറയിപ്പിക്കരുത് അധികം. അടുത്ത കമന്റാണ്, വകതിരിവ് വട്ടപൂജ്യം. ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ ജിന്നയുടെ പേര് മാറ്റണമെന്ന് പറയുമ്പോൾ അതിനെ പല രീതിയിലും ആളുകൾ വന്ന് എതിർക്കുന്നത് ആ ജിന്നപ്രേമമല്ലേ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്തരം ഒരുപാട് കമന്റ് ഉണ്ട്. നമ്മൾ ഉദാഹരണത്തിന് കുറച്ച് കമന്റുകൾ മാത്രമേ എടുത്ത് മുന്നോട്ട് വെക്കുന്നുള്ളൂ. അടുത്ത കമന്റാ, BJP ആകെ ഒരു മണ്ഡലത്തിൽ ഉള്ളത്, എന്നിട്ട് അവർ ഇത്രയും വർഗീയത ഇളക്കി വിടാൻ ശ്രമിക്കുന്നു എങ്കിൽ അവർക്ക് കേരളം കിട്ടിയിരുന്നു എങ്കിൽ കേരളത്തിന്റെ പേര് തന്നെ മാറ്റുമായിരുന്നു അവറ്റകൾ. ഇവനൊക്കെ എത്ര നെറികെട്ടവനാ. ഈ ജിന്നയുടെ മുഹമ്മദ് അലി ജിന്ന എന്ന പേര് മാറ്റണമെന്ന് പറയുമ്പോഴേക്ക് അതിൽ മതം കണ്ടെത്തുന്ന ഇവരൊക്കെയല്ലേ നല്ല ഒന്നാം തരം ജിഹാദി, നല്ല ഒന്നാം തരം വർഗീയവാദി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുഹമ്മദ് അലി ജിന്ന, ജിന്ന എന്ന് പറയുന്നത് നമ്മുടെ ശത്രു രാജ്യത്തിന്റെ രാഷ്ട്രപിതാവല്ലേ? നമ്മുടെ മതത്തിന്റെ പേരിൽ കീറി മുറിച്ച് പോയ നെറികെട്ടവനല്ലേ?
ആ നെറികെട്ടവന്റെ പേര് മാറ്റണമെന്ന് പറയുമ്പോഴേക്ക് വന്ന് പറയോ വർഗീയത എന്ന്. ഇത്തരം ആളുകളാണ് നമ്മുടെ പൊതുസമൂഹത്തിലെ അപകടം. ഇത് സകലതും മതത്തിന്റെ പേരിൽ കാണുന്ന കുറെ നെറികെട്ടവന്മാരുണ്ട്. ഇതെന്തുകൊണ്ട് എതിർക്കുന്നു? അതെന്തുകൊണ്ടാണ് ഇവർക്കൊന്നും ഒരിക്കലും മനസ്സിലായി? ഇവർക്കൊക്കെ എന്നോ വലുത് മതം. ഇത്തരം ആളുകള് നമ്മുടെ രാജ്യത്തിന് വലിയ അപകട. പിന്നെ ഒരു മണ്ഡലത്തിലേ ഉള്ളൂ എന്നൊക്കെ പറയും. രാജ്യം ഭരിക്കുന്നത് BJP അല്ലേ? പിന്നെ ഒരു മണ്ഡലത്തിലേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ഒരു കഥയുമില്ലാത്ത ഇത്തരം ഒരുപാട് നെറികെട്ടവന്മാരുണ്ട്. നിങ്ങളത് ആലോചിച്ച് നോക്കേ. പാലക്കാട് നഗരസഭ ഈ പറയുന്ന ജിന്നയുടെ പേര് മാറ്റണം എന്ന് പറയുമ്പോഴേക്ക് മധുക്കാടും പൊക്കിപ്പിടിച്ച് വന്നിട്ട് ഉളുപ്പില്ലാതെ പറയാണ് വർഗീയത. ആരാണ് ഇവിടെ വർഗീയത സൃഷ്ടിക്കുന്നത്? ബോധമുള്ള ഓരോ മലയാളികളും ചിന്തിച്ച് നോക്കൂ.